السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، نحمده ونصلي ونسلم على رسوله الكريم، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ഈ ദിവസത്തിലുള്ള എല്ലാ സുന്നത്തുകളും നമ്മുടെ ജീവിതത്തിൽ പരമാവധി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഒരുപാട് ദിവസങ്ങളായി ഒരുപാട് അമലുകളെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ആ അമലുകളിൽ മിതത്വം പാലിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അഥവാ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഒരിക്കലും വെറും നമസ്കാരവും നോമ്പും ഇത്തരത്തിലുള്ള കർമ്മങ്ങളും കൊണ്ട് കുടുംബത്തിൽ നിന്നും അതുപോലെ തന്നെ സമൂഹത്തിൽ നിന്നുമൊക്കെ മാറി നിന്നുകൊണ്ടുള്ള ഒരു സന്യാസ ജീവിതം അങ്ങനെ ഒരിക്കലും പരിശുദ്ധമായ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. മറിച്ച് അമലുകളിൽ മിതത്വം പാലിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ തശ്ദീദ് കാണിക്കുന്നവർ, അതിരുവിട്ട് കടക്കുന്നവർ അവർ നശിച്ചു പോകുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. അള്ളാഹു ഖുർആനിലൂടെ പറയുന്നുണ്ട്, പരിശുദ്ധമായ ഖുർആൻ നിങ്ങൾക്ക് അവതീർണമാക്കി തന്നത് നിങ്ങളതുകൊണ്ട് കഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് പ്രയാസം വരുത്താൻ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. അമലുകൾ നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മുടെ ശരീരത്തിനോ കുടുംബത്തിനോ സമൂഹത്തിനോ ഒന്നും ദോഷമാകാത്ത രീതിയിൽ മിതത്വം പാലിച്ചുകൊണ്ട് ചെയ്യാവുന്ന അമലുകളെ നമുക്കുള്ളൂ. അതിൽ തശ്ദീദ് കാണിക്കരുതെന്ന് പല പ്രാവശ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തിയിട്ടുണ്ട്. ഹലക്കൽ മുത്തനത്തിഊൻ, ഇത്തരത്തിൽ ദീനിൻ്റെ വിഷയങ്ങളിൽ തശ്ദീദ് പുലർത്തുന്നവർ, ശിദ്ദത്ത് കാണിക്കുന്നവർ അവർ നശിച്ചു പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയിരിക്കുന്നു. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കൽ മൂന്നാളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് വരികയുണ്ടായി. അവര് വന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല. യസ്അലൂന അൻ ഇബാദത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ നബി തങ്ങളുടെ ഇബാദത്തിനെ കുറിച്ച് ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽ നിന്ന് ചോദിച്ചറിഞ്ഞു. ഫലമ്മാ അഖ്ബറു കഅന്നഹും തഖാല്ലൂഹ, അവരോട് നബി തങ്ങളുടെ അമലുകളെക്കുറിച്ച് പറയപ്പെട്ടപ്പോൾ അവരെ തുലനം ചെയ്തിട്ട് വളരെയധികം കുറവാണ് നമ്മുടെ അമലുകൾ എന്ന് പറഞ്ഞ് പരിഭവപ്പെടുകയുണ്ടായി. വൈന നഹ്നു മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മളും നബി തങ്ങളും തമ്മിൽ അമലുകളിൽ എത്ര അന്തരമുണ്ട്. ഖദ് ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ. നബിയെ സംബന്ധിച്ചിടത്തോളം നബി തങ്ങളുടെ ചെറുതും വലുതുമായ എന്തെങ്കിലും പാപങ്ങളുണ്ടെങ്കിൽ തന്നെ മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായതെല്ലാം അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുകയാണ്. എന്നിട്ടും നബി തങ്ങൾ ഇത്രത്തോളം അമല് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം അമല് ചെയ്യണം എന്ന് പറഞ്ഞ് പരിഭവപ്പെടുകയും ഖാല അഹദുഹും, അവരിൽ ഒരാൾ പറഞ്ഞു, അമ്മാ അന ഫൗസല്ലില്ലൈല അബദ, ഞാൻ എല്ലാ ദിവസവും രാത്രി മുഴുവനായി നമസ്കരിക്കുമെന്ന് പറഞ്ഞു. വേറൊരാൾ വാനാ സൂമുദ്ദഹറ വലാ ഉഫ്തിറു, ഞാൻ എല്ലാ ദിവസവും നോമ്പെടുക്കും, ഞാൻ ഒരു ദിവസം പോലും നോമ്പ് ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞു. വാന അഅ്തസിലു നിസാ ഫലാ അതസവ്വജു അബദ, മൂന്നാമത്തെ ആൾ പറഞ്ഞു, ഞാൻ സ്ത്രീകളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കും, ഞാൻ ഒരിക്കലും വിവാഹം ചെയ്യുകയില്ല, അത്തരത്തിൽ ഞാൻ അമലുകളിൽ ശ്രദ്ധിക്കാൻ വേണ്ടി ശ്രമിക്കുമെന്ന് മൂന്നാമത്തെ ആളും പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറച്ചു കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. നബി തങ്ങളോട് ഈ സംഭവത്തെ പറഞ്ഞപ്പോൾ നബി തങ്ങൾ അവരെ വിളിപ്പിച്ചു. അവരോട് ചോദിച്ചു, അൻതുമുല്ലദീന ഖുൽതും കദാ വ കദാ, നിങ്ങളാണോ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്ന് നബി തങ്ങൾ അവരോട് അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അവരാണെന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, വല്ലാഹി ഇന്നി ലഅഖ്ശാകും ലില്ലാ, അള്ളാഹുവാണ് സത്യം, നിങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആള് ഞാനാണ്. വഅത്ഖാകും ലഹു, അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ തഖ്വ ചെയ്യുന്നതും ഞാനാണ്. ലാകിന്നി അസൂമു വഉഫ്തിറു, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാ ദിവസവും നോമ്പെടുക്കുന്നില്ല. ഞാൻ നോമ്പെടുക്കുന്ന ദിവസങ്ങളുണ്ട്, അതുപോലെ തന്നെ നോമ്പ് ഉപേക്ഷിക്കുന്ന ദിവസങ്ങളുമുണ്ട്. വഉസല്ലി വഅർഖുദ്, ഞാൻ എല്ലാ രാത്രിയും രാത്രി പൂർണ്ണമായും നമസ്കരിക്കുന്നില്ല. ഞാൻ രാത്രി നമസ്കരിക്കാറുണ്ട്, ഞാൻ കിടന്നുറങ്ങാറുമുണ്ട്. വതസവ്വജു നിസാ, ഞാൻ സ്ത്രീകളെ വിവാഹം ചെയ്യുന്നുണ്ട്, ഭാര്യമാരുമായി ഞാൻ കുടുംബജീവിതം നയിക്കുന്നുണ്ട്. ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, എൻ്റെ ചര്യ ഇതാണ്, ഇതിലൊക്കെ മിതത്വം പാലിക്കുക എന്നുള്ളതാണ് എൻ്റെ ചര്യ. ഈ ചര്യയിൽ നിന്ന് ആരെങ്കിലും വിമുഖത കാണിക്കുകയാണെങ്കിൽ അവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പ്രസിദ്ധനായ സഹാബിയാണ്. അദ്ദേഹത്തിൻ്റെയും ഇതുപോലെയുള്ള ഒരനുഭവം അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ ഇതുപോലെ എല്ലാ ദിവസവും രാത്രി നമസ്കരിക്കുമെന്നും എല്ലാ ദിവസവും നോമ്പനുഷ്ഠിക്കുമെന്നും ഞാൻ പറഞ്ഞു. ഈ വിവരം നബി തങ്ങളുടെ അടുക്കൽ എത്തിയപ്പോൾ നബി തങ്ങളും എന്നോട് ഇതേപ്പറ്റി ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അതേ നബിയെ, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഞാനങ്ങനെ അമൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു, ലാ തസ്തതിഉ ദാലിക, നിനക്കത് കഴിയുകയില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ നീ പറയരുത്. ഫസും വ അഫ്തിർ, നീ നോമ്പെടുക്കുകയും ചെയ്യണം, നോമ്പ് പിടിക്കാതിരിക്കുകയും ചെയ്യണം. വനം വഖും, നീ ഉറങ്ങുകയും ചെയ്യണം രാത്രിയിൽ, അതുപോലെ തന്നെ ചെറിയ രീതിയിൽ നമസ്കരിക്കുകയും ചെയ്യണം. വസും മിനശ്ശഹ്രി സലാസത അയ്യാം, ഒരു മാസത്തിൽ നീ 3 ദിവസം നോമ്പ് നോറ്റാൽ മതി.
ഫൈനൽ ഹസനത്ത് ബി അശ്രി അംസാലിഹ, കാരണം ഓരോ നന്മക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ചുരുങ്ങിയത് 10 ഇരട്ടിയെങ്കിലും പ്രതിഫലം നൽകും. വദാലിക മിസ്ലു സിയാമിദ് ദഹർ, അങ്ങനെയാകുമ്പോൾ നിനക്ക് ഒരു മാസത്തിൽ 3 ദിവസം നോമ്പനുഷ്ഠിച്ചാൽ തന്നെ 30 ദിവസം നോമ്പനുഷ്ഠിച്ച പ്രതിഫലം ലഭിക്കുന്നതാണ്. അപ്പോൾ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ നബി തങ്ങളോട് പറഞ്ഞു, ഫൈന്നി ഉതീഖു അഫ്ദല മിൻ ദാലിക, നബിയെ അതിനേക്കാളൊക്കെ ശ്രേഷ്ഠമായ അമലുകൾ എനിക്ക് ചെയ്യാൻ കഴിയും, എനിക്ക് കുറച്ചുകൂടി ചെയ്യാനുള്ള ഒരു ഇത് ഇളവ് തരണമെന്ന് പറഞ്ഞു. ഫസും യൗമൻ വാഫ്തർ യൗമൻ യൗമൈനി, അങ്ങനെയാണെങ്കിൽ നീ ഒരു ദിവസം നോമ്പെടുക്കുകയും 2 ദിവസം നോമ്പ് വിടുകയും ചെയ്തുകൊണ്ട് നോമ്പെടുത്തോ എന്ന് പറഞ്ഞു. അപ്പോഴും അദ്ദേഹം കുറച്ചുകൂടി ഇളവ് ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫസും യൗമൻ വാഫ്തർ യൗമൻ, അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം നോമ്പെടുക്കുക, അടുത്ത ദിവസം നോമ്പ് ഉപേക്ഷിക്കുക. ഫദാലിക സിയാമു ദാവൂദ് അലൈഹിസ്സലാം, അങ്ങനെയായിരുന്നു ദാവൂദ് നബി അലൈഹിസ്സലാം നോമ്പെടുത്തിരുന്നത്. വഹുവ അഅ്ദലു സിയാം, അതാണ് ഏറ്റവും തുല്യമായ രീതിയിൽ നോമ്പെടുക്കുന്നതിനുള്ള വഴി എന്ന് നബി തങ്ങൾ അരുളുകയുണ്ടായി. അദ്ദേഹം വീണ്ടും ഇളവ് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിനേക്കാൾ ശ്രേഷ്ഠമായത് ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ലാ അഫ്ദല മിൻ ദാലിക, അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒന്നില്ല, അതുകൊണ്ട് ഇത്തരത്തിൽ നീ നോമ്പനുഷ്ഠിക്കുകയും നമസ്കരിക്കുകയും ചെയ്യണമെന്ന് നബി തങ്ങൾ അരുളുകയുണ്ടായി. ഫൈനലി ജസദിക അലൈക ഹഖ, കാരണം നിനക്ക് നിന്റെ ശരീരത്തോട് ചില കടമകളുണ്ട്. വൈന്നലി ഐനൈക അലൈക ഹഖ, നിന്റെ കണ്ണുകളോട് നിനക്ക് കടമകളുണ്ട്. വൈന്നലി സൗജിക അലൈക ഹഖ, നിന്റെ ഭാര്യയോട് നിനക്ക് കടമകളുണ്ട്. വൈന്നലി സൗരിക അലൈക ഹഖ, നിന്റെ വീട്ടിൽ വരുന്ന അതിഥികളോട് നിനക്ക് കടമകളുണ്ട്. നീ ഇത്തരത്തിൽ അമലുകൾ ചെയ്യുകയാണെങ്കിൽ ആ കടമകളിലൊക്കെ നിനക്ക് വീഴ്ച വന്നു പോകും. വൈന്ന ബിഹസ്ബിക അൻ തസൂമ ഫീ കുല്ലി ശഹ്രിൻ സലാസത അയ്യാം, അതുകൊണ്ട് ഇത്തരത്തിൽ നീ ഞാൻ പറഞ്ഞതുപോലെ ചെയ്താൽ മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് അരുളുകയുണ്ടായി. അതുപോലെ തന്നെ അദ്ദേഹം ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുന്ന ആളായിരുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരുത്തുകയുണ്ടായി. നബി തങ്ങൾ പറഞ്ഞു, മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രം ഖത്തം തീർത്താൽ മതി എന്ന് പറഞ്ഞു. അദ്ദേഹം അതിലും ഇളവുകൾ ചോദിച്ചപ്പോൾ നബി തങ്ങൾ 20 ദിവസമാക്കി, പിന്നെ 10 ദിവസമാക്കി, പിന്നെ 7 ദിവസമാക്കി കൊടുത്തു. നബി തങ്ങൾ പറഞ്ഞു, 7 ദിവസത്തിൽ കുറഞ്ഞ് ആരും ഖുർആൻ പൂർണ്ണമായി പാരായണം ചെയ്യരുത്. കാരണം 7 ദിവസത്തിനേക്കാളും ചുരുങ്ങിയ രീതിയിൽ ഖത്തം തീർക്കുകയാണെങ്കിൽ അത് അവൻ്റെ മനസ്സിൽ നിൽക്കാത്ത രീതിയിലുള്ള പാരായണമായിരിക്കും. അതുകൊണ്ട് 7 ദിവസം കൊണ്ടായിരിക്കണം ഒരു ഖത്തം ചുരുങ്ങിയത് പൂർത്തിയാക്കേണ്ടത്. അതിലും ചെറിയ ദിവസങ്ങൾ എടുത്തുകൊണ്ട് പൂർത്തിയാക്കരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കേട്ടതിലുപരിയായി മനസ്സിലാക്കി അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമളാനിനെ പ്രയോജനപ്പെടുത്താനും റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.